ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബറും ബെല്ലൈക്കണും എല്ലാം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് 10 ലക്ഷം രൂപക്ക് ഒരു 4 സെൻറ്റ് അടങ്ങിയ നല്ല യൂസ്ഫുള്ളായ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു വീടിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് ആവശ്യമുള്ള എല്ലാ കൂട്ടുകാരിലേക്കും ഇത് നിങ്ങൾ ഷെയർ ചെയ്യേണ്ടതാണ്. ഈ വാർപ്പ് വീട് വളരെ മനോഹരമാണ്. നല്ല യൂസ്ഫുള്ളായി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വീടാണിത്. ഈ സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നി ഐരവൺ ബസ് സ്റ്റാൻഡിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരെ മാറി നിൽക്കുന്ന ഒരു വീടാണിത്. ഈ വീട് നിങ്ങൾക്ക് നന്നായി യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. വെള്ളവും സൗജന്യമാണ്. നിങ്ങൾ വീടിൻ്റെ മുൻവശത്ത് വിശാലമായ മുറ്റമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ബാക്കിലും നല്ല വിശാലമായ മുറ്റമാണുള്ളത്. ഇനി ഈ വീടിൻ്റെ അകത്ത് വിശേഷങ്ങളിലോട്ട് നമുക്ക് പോവാം. ഇതാണ് വീടിൻ്റെ മുൻവശം. ഈ വീട്ടിലുള്ളത് ഒരു വലിയ വിശാലമായൊരു ഹാളും കൂടാതെ ഒരു റൂമും കൂടാതെ വലിയൊരു കിച്ചണും കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമുമാണ്. നല്ല വൃത്തിയുള്ള ബാത്റൂമും. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ പോകുന്ന നമ്പർ 09605218006 എന്ന നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക.